ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 31, പേജ് നമ്പർ 355. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സ യോഗീ മയി വർത്തത്തെ. പദാനുപദം. യഹ യാതൊരുവൻ, ഏകത്വം ഏകത്വത്തെ, ആസ്ഥിതഃ ആസ്ഥിതനായിട്ട്, മാം എന്നെ, സർവഭൂതസ്ഥിതം സർവഭൂതങ്ങളിലും സ്ഥിതി ചെയ്യുന്നവനായിട്ട്, ഭജതി ഭക്തിയുത സേവനത്തിലേർപ്പെടുന്നുവോ, സഹ യോഗി ആ യോഗി, സർവഥാ സർവവിധത്തിലും, വർത്തമാനഃ അപി സ്ഥിതി ചെയ്യുന്നവനായാലും, മയി എന്നിൽ, വർത്തത്തെ സ്ഥിതി ചെയ്യുന്നു. വിവർത്തനം.
ഞാനും പരമാത്മാവും ഒന്നുതന്നെയെന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിൻ്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏതു സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഭാവാർത്ഥം: പരമാത്മാവിനെ ധ്യാനിച്ചു ശീലിക്കുന്ന ഒരു യോഗിക്ക് കൃഷ്ണന്റെ പൂർണ്ണാംശമായ ശംഖചക്രഗദാപദ്മധാരിയായ ചതുർഭുജ വിഷ്ണുവിനെ സ്വഹൃദയത്തിൽ കാണാൻ കഴിയുന്നു. വിഷ്ണുവിൽ നിന്നു വ്യത്യസ്തനല്ല കൃഷ്ണൻ എന്ന് യോഗി മനസ്സിലാക്കണം. പരമാത്മാവിൻ്റെ ഈ രൂപത്തിൽ കൃഷ്ണൻ ഏവരുടെയും ഹൃദയത്തിൽ വാഴുന്നുണ്ട്. കൂടാതെ എണ്ണമറ്റ ജീവാത്മാക്കളുടെ ഹൃദയങ്ങളിൽ വാഴുന്ന പരമാത്മാക്കൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലതാനും. കൃഷ്ണാവബോധമുദിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും പരമാത്മാവിൽ ധ്യാനനിരതനായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തിരസാമൃതസിന്ധുവിൽ ശ്രീല രൂപഗോസ്വാമി ഇത് ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. 1.2.187. കൃഷ്ണാവബോധമാർന്ന യോഗി ഭൗതിക ജീവിതത്തിൽ വിവിധ പ്രവർത്തനങ്ങളിലേർപ്പെട്ടിരുന്നാലും സദാ കൃഷ്ണനിൽ തന്നെ സ്ഥിതിചെയ്യുന്നു. നിഖിലസ്വപ്യവസ്ഥാസു ജീവന്മുക്തഃ സ ഉച്യതേ. എപ്പോഴും കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭഗവദ്ഭക്തന് മുക്തി സ്വയം സിദ്ധമാകുന്നു. നാരദപഞ്ചരാത്രം ഘോഷിക്കുന്നുണ്ട്: ദിക്കാലാദ്യനവച്ഛിന്നേ കൃഷ്ണേ ചേതോ വിധായ ച തന്മയോ ഭവതി ക്ഷിപ്രം ജീവോ ബ്രഹ്മണി യോജയേത്. സർവവ്യാപിയും ദേശകാലാതീതനുമായ കൃഷ്ണന്റെ അതീന്ദ്രിയ സ്വരൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അയാൾക്ക് കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകി ദിവ്യമായ ഭഗവത് സാന്നിധ്യ നിർവൃതി അനുഭവിക്കാം. യോഗചര്യയിലെ സമാധിയുടെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. എല്ലാവരുടെയും ഹൃദയത്തിൽ കൃഷ്ണൻ പരമാത്മാവായി കുടികൊള്ളുന്നുവെന്ന ബോധം തന്നെ യോഗിയെ കുറ്റമറ്റവനാക്കും. ഭഗവാന്റെ ഈ അചിന്ത്യശക്തിയെപ്പറ്റി ഗോപാലതാപന്യുപനിഷത്ത് 1.21 പറയുന്നതിങ്ങനെയാണ്: ഏകോപി സൻ ബഹുധായോവഭാതി. ഈശ്വരൻ ഏകനാണെങ്കിലും എണ്ണമറ്റ ഹൃദയങ്ങളിൽ അനേകനായി വാഴുന്നു. സ്മൃതി പറയുന്നു: ഏക ഏവ പരോ വിഷ്ണുഃ സർവവ്യാപീ ന സംശയഃ ഐശ്വര്യാദ്രൂപമേകം ച സൂര്യവദ് ബഹുധേയതേ. വിഷ്ണു ഒന്നേയുള്ളൂ, എങ്കിലും അവിടുന്ന് നിശ്ചയമായും സർവ്വവ്യാപിയത്രേ. ഏകരൂപിയെങ്കിലും തന്റെ അചിന്ത്യശക്തികൊണ്ട് അവിടുന്ന് എല്ലായിടത്തും വാഴുന്നു, ഒരേ സമയത്ത് നാനാപ്രദേശങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെപ്പോലെ. ഹരേകൃഷ്ണ.